Hi friends, Techcorner Malayalam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പത്താം ക്ലാസ് പാസ്സായവർക്ക് എങ്ങനെ ഇലക്ട്രിക്കൽ വയർമാൻ പെർമിറ്റിന് അപ്ലൈ ചെയ്യാം എന്നതിനെപ്പറ്റി പറയാനാണ്. ഇന്ന് പലരും ഇലക്ട്രിക്കൽ വർക്കുകൾ ചെയ്യുന്നവരാണ്. എന്നാൽ അധികം ആൾക്കാരും I T I ഇല്ല എന്ന കാരണത്താൽ ഇലക്ട്രിക്കൽ വയർമാൻ പെർമിറ്റ് അപ്ലൈ ചെയ്യാറില്ല. എന്നാൽ പത്താം ക്ലാസ് പാസ്സായ ഏതൊരാൾക്കും ഇലക്ട്രിക്കൽ വയർമാൻ പെർമിറ്റിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതെങ്ങനെ ചെയ്യാമെന്നാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അതിനു മുമ്പ് നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയേക്കുക. അപ്പോൾ ഒരു പത്താം ക്ലാസ് പാസ്സായ ഒരാൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് നമ്മുടെ ജില്ലാതല അടിസ്ഥാനത്തിൽ ഉള്ള ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൽ നിന്നും അംഗീകൃതമായ ഒരു കോൺട്രാക്ടറുമായി ബന്ധപ്പെടുക. ആ കോൺട്രാക്ടർ മുഖേന ഒരു വർഷത്തെ അപ്രന്റീസ് ഫോം ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൽ നിന്ന് വാങ്ങിയ ശേഷം പൂരിപ്പിച്ച് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൽ സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. അതായത് നമ്മൾ ആദ്യം തന്നെ ഒരു കോൺട്രാക്ടറുമായി ബന്ധപ്പെടുക. നമ്മുടെ അംഗീകൃത കോൺട്രാക്ടറുമായി ബന്ധപ്പെട്ട ശേഷം ആ കോൺട്രാക്ടിന് കീഴിൽ ഒരു വർഷം നമ്മൾ അപ്രന്റീസ്ഷിപ്പ് ചെയ്തോളാം എന്നുള്ള രീതിയിൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറിൽ നിന്നുള്ള ഫോം വാങ്ങിയ ശേഷം പൂരിപ്പിച്ച് കോൺട്രാക്ടറിൻ്റെ ഭാഗം കോൺട്രാക്ടറിനും പൂരിപ്പിച്ച് നമ്മുടെ ഭാഗം നമ്മളും പൂരിപ്പിച്ച ശേഷം ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൽ സബ്മിറ്റ് ചെയ്യുക. അതിനുശേഷം ഒരു വർഷം ആ കോൺട്രാക്ടിന് കീഴിൽ വർക്ക് ചെയ്ത് നമുക്ക് എക്സ്പീരിയൻസ് നേടാവുന്നതാണ്. അതേസമയം തന്നെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൻ്റെ വിവിധ ക്ലാസ്സുകളും ഉണ്ടായിരിക്കും. ഇലക്ട്രിക്കൽ നിയമങ്ങളെയൊക്കെ പറ്റി പറയുന്ന വിവിധ വിവിധ ക്ലാസ്സുകളും ഉള്ളതായിരിക്കും. അതിനും പോയി പങ്കെടുക്കുക. അതിനുശേഷം ഒരു വർഷം പൂർത്തിയായതിനു ശേഷം നമുക്ക് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൽ ചെന്ന ശേഷം ആപ്ലിക്കേഷൻ ഫോം സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. ആപ്ലിക്കേഷൻ ഫോം സബ്മിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഹോൾ ടിക്കറ്റ് ലഭിക്കുന്നതാണ്. ആ ഹോൾ ടിക്കറ്റ് വെച്ച് നമുക്ക് ഒരു റിട്ടേൺ എക്സാം ഉണ്ട്. രണ്ട് മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു റിട്ടേൺ എക്സാം എഴുതേണ്ടതാണ്. ആ റിട്ടേൺ എക്സാം പാസ്സായ ശേഷം ഒരു മൂന്ന് മണിക്കൂറുള്ള പ്രാക്ടിക്കൽ എക്സാമും ഉള്ളതാണ്. ഇത് രണ്ടും പാസ്സായതിനു ശേഷം നമുക്ക് ഇലക്ട്രിക്കൽ വയർമാൻ പെർമിറ്റ് ലഭിക്കുന്നതാണ്. അതിന് ഇതിനിപ്പം എക്സാമിന് സാധാരണയായി ചോദിക്കുന്നത് നമ്മുടെ general electrical concept I T ഐയിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങളും ജനറൽ കൺസെപ്റ്റ്സ് ഒക്കെ ആയിരിക്കും ചോദിക്കുക. ഇത്രയുമാണ് ഒരു പത്താം ക്ലാസ് പാസ്സായ ഒരാൾ ചെയ്യേണ്ടത്. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആദ്യം തന്നെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൽ ചെന്നതിന് ശേഷം ഫോം വാങ്ങിയ ശേഷം കോൺട്രാക്ടറും അവരും പൂരിപ്പിച്ച് സബ്മിറ്റ് ചെയ്യുക. അതിനുശേഷം ഒരു വർഷം എക്സ്പീരിയൻസ് നേടിയ ശേഷം വീണ്ടും ആപ്ലിക്കേഷൻ ഫോം വാങ്ങിച്ച് സബ്മിറ്റ് ചെയ്ത ശേഷം എക്സാം അറ്റൻഡ് ചെയ്ത് വയർമാൻ പെർമിറ്റ് ലഭിക്കുന്നതാണ്. സാധാരണ I T ഐക്കാർ ചെയ്യുന്നത് ഡയറക്റ്റായിട്ട് അവർക്ക് ചെന്ന് ആപ്ലിക്കേഷൻ ഫോം സബ്മിറ്റ് ചെയ്ത് എക്സാം എഴുതി പ്രാക്ടിക്കൽ എക്സാം എഴുതിയ ശേഷം അവർക്ക് ലഭിക്കുന്നതാണ് ഇലക്ട്രിക്കൽ വയർമാൻ പെർമിറ്റ്. പത്താം ക്ലാസ് മാത്രമേ ഉള്ളെങ്കിൽ അവർ ഒരു വർഷത്തെ അപ്രന്റീസ്ഷിപ്പ് ചെയ്തതിന് ശേഷം മാത്രമേ അവർക്ക് ലഭിക്കുകയുള്ളൂ. ഇനി അതിന് വേണ്ട വേറെ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രായപരിധി പതിനെട്ട് തൊട്ട് അറുപത്തഞ്ച് വയസ്സിന് ഇടയിലുള്ളവർക്കാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതിന് ഒരു വർഷത്തെ അപ്രന്റീസ്ഷിപ്പ് ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഒരു വർഷത്തെ electrical wireman course electrical inspectorate അംഗീകരിച്ച ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പഠിച്ചാലും മതി. ഇനി ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫോം എന്ന് പറയുന്നത് നൂറ്റിപ്പത്ത് രൂപയും എക്സാം ഫീ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയുമാണ്. അതിനുശേഷം വർക്ക് വയർമാൻ പെർമിറ്റ് ലഭിക്കുന്നതിന് നാനൂറ്റി മുപ്പത് രൂപ അടയ്ക്കേണ്ടതാണ്. ഇനി ഈ വയർമാൻ പെർമിറ്റ് എല്ലാ അഞ്ച് പത്ത് വർഷം കൂടുമ്പോഴും പുതുക്കേണ്ടതുമാണ്. ഇനി ഈ വയർമാൻ പെർമിറ്റിൻ്റെ ആവശ്യകത എന്താണ്? കാരണം ഇന്ന് നമ്മുടെ ഒട്ടുമിക്ക വയർമാനും ഇലക്ട്രീഷ്യൻസ്മാരും വയർമാൻ പെർമിറ്റ് ഒന്നും ഇല്ലാതെ തന്നെയാണ് അവർ വയറിങ് ചെയ്യാറ്. എന്നാൽ ഇപ്പോൾ ഇലക്ട്രിക്കൽ വയർമാൻ പെർമിറ്റിൻ്റെ ആവശ്യകത കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ കോൺട്രാക്ടേഴ്സ് യൂണിയനും അല്ലെങ്കിൽ കോൺട്രാക്ടേഴ്സിൻ്റെ ഗ്രൂപ്പുകളും ഒക്കെ ഇപ്പോൾ തീരുമാനമെടുക്കുന്നുണ്ട്, ഇനി മുതൽ ഇലക്ട്രിക്കൽ വയർമാൻ പെർമിറ്റ് ഉള്ളവരെയും കൊണ്ട് മാത്രം വയറിങ് ചെയ്യിച്ചാൽ മതി എന്ന്. കാരണം ഒരുപാട് പേർ ഇപ്പോൾ ഇലക്ട്രിക്കൽ വയർമാൻ പെർമിറ്റ് എടുത്ത ശേഷം അവർക്ക് ജോലിയില്ലാതെയും വയർമാൻ പെർമിറ്റ് ഇല്ലാത്തവർ ജോലി ചെയ്യുന്ന ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് ഇലക്ട്രിക്കൽ വയർമാൻ പെർമിറ്റ് ഉള്ളവരെയും കൊണ്ട് ഇനിയും വയറിങ് ചെയ്യിച്ചാൽ മതി എന്നൊരു ഡിസിഷൻ അവരെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇലക്ട്രിക്കൽ വയർമാൻ പെർമിറ്റ് വരുന്ന സമയങ്ങളിൽ നിർബന്ധമായി വന്നേക്കാം. അതുകൊണ്ട് തന്നെ എസ് എൽ സി ഉള്ള ഒരു പത്താം ക്ലാസ് ഉള്ള ആൾക്കും എക്സ്പീരിയൻസ് ഇലക്ട്രിക്കൽ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കൊക്കെ സിമ്പിളായിട്ട് ഇലക്ട്രിക്കൽ വർക്ക് പെർമിറ്റ് എടുക്കാവുന്നതാണ്. അതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.